കാഞ്ഞങ്ങാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ കുറ്റം സമ്മതിച്ച് പ്രതി സലീം. മോഷണത്തിനിടെ ഉറക്കത്തിലായിരുന്ന കുട്ടി എഴുന്നേൽക്കുമെന്ന് ഭയന്നാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ആന്ധ്രയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവരമറിഞ്ഞ സ്ഥലത്ത് നിരവധി പേർ തടിച്ചുകൂടിയിരുന്നു. പ്രതിക്കെതിരെ കയ്യേറ്റ ശ്രമവും ഉണ്ടായി. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. വിവാഹശേഷം വർഷങ്ങളായി കാഞ്ഞങ്ങാട്ട് സ്ഥിര താമസക്കാരനായിരുന്നു പ്രതി സലീം. സംഭവത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് മാറി നിന്നു. ഇത് പോലീസിൽ സംശയമുണ്ടാക്കി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. മദ്യപിച്ച് വഴിയിൽ കിടന്ന ആളുകളുടെ ഫോണിൽ നിന്ന് പോലും പ്രതിയെ വീട്ടിലേക്ക് വിളിച്ചിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പോലീസിന് പിടികൂടാൻ ആയത്. News desk, Oneindia Malayalam.